ഗൈസ് നമസ്കാരം. ഞാൻ തേക്കടിയിലാണുള്ളത്. ടൂറിസ്റ്റിനെ കൊണ്ട് വന്നതാണ്. തേക്കടിയിലൊരു ഹണി പാർക്കിലാട്ടോ വന്നേക്കണേ. ഒരു വീട്ടിലാണ് ഈ ഹണി honey farm സ്ഥിതി ചെയ്യുന്നത്. ടൂറിസ്റ്റിനെ കൊണ്ട് വന്നതാണ്. അടിപൊളി അടിപൊളി. ദേ ഇവിടെ നിറച്ച് ഹണിയുടെ കൃഷി കാണാൻ പറ്റും. Honey farm കണ്ടോ? ഈ ഏരിയ ഫുള്ള് ഒരു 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 ഏക്കറോളം ഹണി ഹണി വച്ചിട്ടുണ്ട്. അപ്പൊ മഴയാണ്, മൂടിയിട്ടേക്കാണ്. പക്ഷെ നല്ല അടിപൊളിയായിട്ട് ഇതിന്റെ കാഴ്ചകള്. ഈ വീട്ടിലാണ് ഹണി കൃഷി നടത്തുന്ന ചേട്ടൻ. ഇവിടെ ടൂറിസ്റ്റുകൾ വന്ന് അവിടെ എന്നാ സ്ഥിരം കാണുന്നുണ്ട്. കാരണം ഇതെന്റെ വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്. Philips natural honey. അടിപൊളി അടിപൊളി. ഇത് തേക്കടിയിലെ കുമിളിക്ക് അടുത്തുള്ള കുമിളിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കണ്ടോ, ഫിലിപ്സ് ഹണി. മഴയാണ്, അപ്പൊ എനിക്ക് കേറി ഫുള്ളൊന്ന് ഓപ്പൺ ചെയ്ത് കാണാൻ പറ്റില്ല. എന്നാലും ഇങ്ങനെയൊക്കെ കാണിക്കാൻ പറ്റുള്ളൂ. ഭയങ്കര അപൂർവമായിട്ടുള്ള കാഴ്ചകളാണ് വീടിൻ്റെ അകത്ത് ഹണി കൃഷി ചെയ്യുന്നത്. കണ്ടോ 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 കണ്ടോ, വാഴത്തോപ്പിൽ നിറച്ച് ഹണിയുടെ സംഭവം ഫിറ്റ് ചെയ്തേക്കാണ്. അതിന് നിറച്ച് ഹണിയാണ്. നല്ല ഫ്രഷ് ഹണി ഇവിടെ നിന്ന് മേടിക്കാം. ഞാൻ ഫുൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാണ് ഗൈസ്, പക്ഷെ നല്ല മഴയാണ് പുറത്തിറങ്ങി. അപ്പൊ ചെറിയൊരു സംഭവം ഞാൻ കാണിച്ചു തന്നേക്കാണ്, honey farm. അപ്പൊ നല്ല മഴ ആയതുകൊണ്ട് ഫുള്ള് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ അടിപൊളിയായിട്ട് അത് ഓപ്പൺ ചെയ്തൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പൊ നിങ്ങൾ ഇവിടെ തേക്കടിയിൽ വരുവാണെങ്കിൽ ഹണി മേടിക്കാനും honey farm കാണാനൊക്കെ.